ചില ഭക്ഷണങ്ങളോട് നമുക്ക് അധികമായിട്ടുള്ള ക്രേവിങ്സ് കാണാറുണ്ട്. നമ്മൾ വിചാരിക്കും ഇത് നമുക്ക് അതിനോടുള്ള താല്പര്യം കൂടുതലുകൊണ്ടാണ്. എന്നാൽ മനസ്സിലാക്കേണ്ടത് ഇത് എന്തോ ശരീരത്തിൽ ഡെഫിഷ്യൻസി ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതാണ്. ഉദാഹരണത്തിന് നമുക്ക് ചോക്ലേറ്റിനോട് അധികമായിട്ടുള്ള ക്രേവിങ്സ് ഉണ്ടാകുന്നു. എന്നാൽ ഇത് മാഗ്നീഷ്യം ഡെഫിഷ്യൻസി ആണെന്നും ഇത് കറക്റ്റ് ചെയ്യാനായി നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ്സും നട്ട്സും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇനി ഉപ്പിനോടാണ് നമുക്ക് അധിക ക്രേവിങ്സ് എങ്കിലോ സോഡിയം ഡെഫിഷ്യൻസി ആണെന്ന് മനസ്സിലാക്കുകയും ധാരാളം വെള്ളം കുടിക്കുകയും ചെയ്യുക. ഇനി എരിവിനോടാണ് നമുക്ക് കൂടുതൽ ക്രേവിങ്സ് എങ്കിൽ നമുക്ക് ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള എന്തോ ബുദ്ധിമുട്ടുണ്ടെന്നും സ്ട്രെസ് ആങ്സൈറ്റി കൂടുതലാണെന്നും മനസ്സിലാക്കുകയും തൈരും പാലുൽപ്പന്നങ്ങളും നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇനി ചീസിനോടാണെങ്കിലോ നമുക്ക് കാൽഷ്യം ഡെഫിഷ്യൻസി ആണെന്നും പാലും തൈരും ഇലക്കറികളും ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്താനും ശ്രദ്ധിക്കുക. ഇനി ഐസിനോടാണ് നമുക്ക് കൂടുതൽ ക്രേവിങ്സ് എങ്കിൽ നമ്മുടെ ശരീരത്തിൽ അയൺ ഡെഫിഷ്യൻസി ഉണ്ടെന്ന് മനസ്സിലാക്കുകയും ഇത് കറക്റ്റ് ചെയ്യാനായി ചീരയും മാംസവും ബീട്രൂട്ടും എന്നിവ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇതുപോലുള്ള ക്രേവിങ്സുകൾ നിങ്ങൾക്കുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാവുന്നതാണ്. എന്താണ് അതിന്റെ ഡെഫിഷ്യൻസി എന്നും എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാവുന്നതും അതിന്റെ സൊല്യൂഷൻ എന്താണെന്നും നമ്മൾ പറയുന്നതായിരിക്കും.